തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനിയായിരുന്ന ഡോക്ടർ ഷഹന ജീവനൊടുക്കിയ കേസിലെ പ്രതിയും സഹപാഠിയുമായ കരുനാഗപ്പള്ളി സ്വദേശി ഡോക്ടർ റുവൈസിന്റെ PG പഠനം ഹൈക്കോടതി തടഞ്ഞു. റുവൈസിന് പഠനം തുടരുവാനുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. കോളേജിലെ അച്ചടക്ക സമിതി വീണ്ടും ചേരുവാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. മാർച്ച് 14-നാണ് റുവൈസിന് പഠനം തുടരുവാൻ അനുമതി നൽകി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് ഉത്തരവിട്ടത്. റുവൈസിന്റെ പഠനം വിലക്കിയ ആരോഗ്യ സർവകലാശാലയുടെ ഉത്തരവും ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. മെറിറ്റിന് പ്രവേശനം നേടിയ റുവൈസിന് പഠനം തുടരുവാനായില്ലെങ്കിൽ നികത്താനാവാത്ത നഷ്ടമുണ്ടാകുമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിലയിരുത്തൽ. ഒരാഴ്ചയ്ക്കകം പ്രവേശനം അനുവദിക്കുവാനും കോടതി കോളേജ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കോളേജ് അധികൃതർ മുൻകരുതലുകൾ എടുക്കുവാനും ഇടക്കാല ഉത്തരവിൽ നിർദ്ദേശിച്ചു. സസ്പെൻഷൻ പിൻവലിച്ച് പഠനം തുടരുവാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് റുവൈസ് നൽകിയ ഹർജിയിലായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നത്. പ്രതിയുടെ പേരിലുള്ള കുറ്റം ഗുരുതരമാണെങ്കിലും തെളിയാത്ത സാഹചര്യത്തിൽ പഠനം തുടരുവാൻ തടസ്സമില്ലെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. അതേസമയം മതിയായ ഹാജരില്ലെങ്കിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കില്ലെന്ന ആരോഗ്യ സർവകലാശാല ബോധിപ്പിച്ചെങ്കിലും കുറ്റവാളികൾക്കും ചില അടിസ്ഥാന അവകാശങ്ങളുണ്ടെന്നായിരുന്നു കോടതിയുടെ ഓർമ്മപ്പെടുത്തൽ. റുവൈസും കുടുംബവും ഭീമമായ തുക സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിവാഹം മുടങ്ങിയതിൽ മനം നൊന്ത് ഷഹന ആത്മഹത്യ ചെയ്തുവെന്നാണ് കേസ്. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനും സ്ത്രീധന നിരോധന നിയമപ്രകാരവുമാണ് കേസെടുത്തിട്ടുള്ളത്. അതേസമയം പ്രതിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് 20-ന്, കൊല്ലം മാർച്ച് 25-ന്.
Kalyan silks, Thondayad junction, Mavoor road, Kozhikode, Chinnakada, Kollam.